സ്വാഗതം. എല്ലാവരും ചായ കുടിച്ചോ? ഹലോ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ആരോ വാച്ചിങ്ങിലാണല്ലോ. ഹലോ സൻഹ വന്നിട്ടുണ്ടല്ലോ. സൻഹ, എന്താ സൻഹ? എനിമിയ how are you എന്ന് പറയുന്നുണ്ട്. അതെന്താ ഇംഗ്ലീഷിൽ വരുന്നത്? How are you hard എന്ന് പറയുന്നുണ്ട്. അതെന്തുവാടെ ഇംഗ്ലീഷിൽ വരുന്നത്?
ആ ഞാൻ ഷോ എന്ന് പറയുന്നുണ്ട്. ഇംഗ്ലീഷിൽ എന്തിനീ? മലയാളത്തിൽ വരുമോ? മലയാളത്തിൽ വരുമോ? മിഞ്ചിയമ്മ മല്ലു എന്ന് വിളിക്കുന്നുണ്ട്. ലൈക്ക് പറയുന്നുണ്ട്. Two like, thank you. Sanha, Minchiyamma, Mallu tea കുടിച്ചോ? മിഞ്ചി എന്ന് പറഞ്ഞ ഹായ് പറയുന്നു. മുഖം പൊത്തിയിരിക്കുന്നു മല്ലു. മല്ലു ഒന്ന് പോണ്ടേ മല്ലു? എന്തുവാടെ നിങ്ങൾക്ക് എല്ലാം ഇംഗ്ലീഷാ ടൈപ്പ് ചെയ്യുന്നു, എന്ത് പറ്റി? സൻഹ, സൻഹ പോയോ? മിഞ്ചിയമ്മ പോയോ? മല്ലും പോയോ? നാലാളെ കാണിക്കുന്നുണ്ട്. രണ്ട് ലൈക്ക് വീണിട്ടുണ്ട്. Thank you. Okay പറയുന്നുണ്ട്. സൻഹ എന്താ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുന്നു? ഓക്കെ എന്ന് മിഞ്ചിയമ്മയും പറയുന്നുണ്ട്. It is about team always begin with has use Nasi എന്ന് പറയുന്നുണ്ട്. മലയാളം കീബോർഡ് അടിച്ചു പോയാടെ. മിഞ്ചീസ് നോ പ്രോബ്ലം എന്നാ. സയാൻ വന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും പറയുന്നുണ്ട്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സയാൻ ഹായ് പറയുന്നുണ്ട്. സയാൻ കാപ്പി കുടിച്ചോ? വാട്ടർ എന്ന് പറയുന്നുണ്ട്. വാട്ടർ എന്തോടെ? ഞാൻ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇംഗ്ലീഷിലാണ് മൊത്തം ടൈപ്പ് വരുന്നത്.